ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
റാണി
റാണി എല്ലാവരുടെയും മുന്നിൽ പൂജയായിട്ട് തന്നെ അഭിനയിക്കുകയാണ്. അതിനുവേണ്ടി റാണി റാണിയുടെ മോഡേൺ ഡ്രസ്സൊക്കെ ഒഴിവാക്കിയ ശേഷം പൂജയെ പോലെ തന്നെ സാരി എടുത്ത് എല്ലാ കാര്യങ്ങളും അങ്ങ് ചെയ്യാൻ കേട്ടോ. പൂജാമുറിയിൽ കയറി പൂജ ചെയ്യുന്നതും എല്ലാം കണ്ടുവരുന്ന അച്ചമ്മയും മാധുരിയൊക്കെ അങ്ങ് സന്തോഷിക്കുകയാണ്. അപ്പോൾ മധു ആൻറ്റിക്ക് അപ്പോഴും സംശയം വരികയാണ്, അല്ല നീ എന്താ ഇപ്പോൾ മോഡേൺ ഡ്രസ്സൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ സാരിയിൽ കയറിയോ എന്നങ്ങ് മധു ആൻറ്റി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ റാണി അങ്ങ് പറയാണ്, മധു ആൻറ്റിക്ക് എന്നെ കാണാൻ ഇഷ്ടം പൂജ ധരിക്കുന്നത് പോലെ തന്നെ സാരി എടുത്തോണ്ട് തന്നെയല്ലേ കാണാൻ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇനി പൂജയെ പോലെ തന്നെ സാരി എടുത്തോണ്ട് തന്നെ അങ്ങ് ആവാമെന്ന് വിചാരിച്ചു. നീ എന്താ അങ്ങനെ പറഞ്ഞത്, പൂജയെ പോലെ തന്നെ? അതല്ല, ഞാൻ മോഡേൺ ഡ്രസ്സെല്ലാം ഇട്ട് കഴിഞ്ഞാൽ മധു ആൻറ്റി എന്നെ മറ്റൊരാളായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ ഞാൻ പിന്നെ പൂജ എപ്പോഴും സാരിയല്ലേ ഉടുക്കാറുള്ളത്, അതുകൊണ്ട് ഞാൻ ഇനി മോഡേൺ ഡ്രസ്സൊന്നും ഉടുക്കുന്നില്ല, ഇനി അങ്ങ് സാരി തന്നെയാണ് ഉടുക്കുന്നുള്ളൂ.
അപ്പ്
അപ്പോഴെങ്കിലും മധു ആൻറ്റിക്ക് ഞാൻ പൂജ തന്നെയാണ് എന്ന് മനസ്സിലായെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മധു ആൻറ്റിയുടെ വായ അടപ്പിക്കാനുള്ള ഓരോ കാര്യങ്ങൾ അങ്ങ് റാണി പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ടും കൊണ്ട് തന്നെയാണ് അർജുൻ കയറി വരുന്നത്. അങ്ങനെ അർജുനോട് അച്ചമ്മ പറയാണ്, അർജുൻ ദേ കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ പഴയ പൂജയെ തിരിച്ചു കിട്ടി. കുറച്ച് അധിക പ്രസംഗമൊക്കെ പറയു പറയുന്നുണ്ടെങ്കിലും നമ്മുടെ പഴയ പൂജയെ തന്നെ തിരിച്ചു കിട്ടിയല്ലോ എന്നങ്ങ് പറയാൻ കേട്ടോ. അങ്ങനെ അച്ചമ്മ അത് പറഞ്ഞപ്പോൾ കേട്ടില്ലേ അജുവേട്ടാ, ഇപ്പോൾ അച്ചമ്മയുടെ സർട്ടിഫിക്കറ്റ് കിട്ടി, ഇനിയിപ്പോൾ ആരേനെയാണ് ബോധിപ്പിക്കേണ്ടത് എന്നങ്ങ് റാണി അങ്ങ് അർജുനോട് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ അർജുൻ ദേഷ്യത്തോടു കൂടി തന്നെയാണ് റാണിയെ ഇങ്ങനെ നോക്കുന്നത്. എന്നിട്ട് അർജുൻ മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്, നീ എത്രത്തോളം അധികം കളിക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, നിന്റെ കളി എല്ലാം കൂടി ഒരു ദിവസം ഞാൻ അങ്ങ് പൊളിച്ചടുക്കി തരാം, നീ ഏതുവരെ കളിക്കുന്നു എന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി സ്വയം അർജുൻ ഇങ്ങനെ മനസ്സിൽ കരുതിയിട്ടാണ് കേട്ടോ റാണിയെ നോക്കുന്നത്. അപ്പോൾ റാണി ചോദിക്കുന്നുണ്ട്, എന്താ അജുവേട്ട ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കുന്നത്? ഏയ് ഒന്നുമില്ല എന്നങ്ങ് പറഞ്ഞിട്ട് അർജുൻ അക്കാര്യത്തിൽ നിന്നങ്ങ് വഴുതി മാറാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് അർജുൻ പറയുകയാണ്, എനിക്ക് നല്ല കടുപ്പത്തിലൊരു ചായ വേണം അമ്മേ, എനിക്ക് ചായ ഇട്ടുകൊണ്ട് വാ എന്ന് പറയുമ്പോൾ അതിനെന്താ അജുവേട്ടാ ഞാൻ ഇട്ട് തന്നാൽ മതിയോ എന്ന്. ഏയ് വേണ്ടേ വേണ്ട, നീ ഒന്നും ഇട്ട് തരണ്ട, എനിക്ക് അമ്മ തന്നെ നല്ലൊരു കടുപ്പത്തിലൊരു ചായ ഇട്ട് തന്നാൽ മതി എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയുക, അതെന്താ അർജുൻ നീ അങ്ങനെ പറയുന്നത്, പൂജയ്ക്ക് എന്താ ചായ ഇട്ട് തന്നാൽ എന്താ, പൂജ ഇപ്പോൾ എല്ലാം പഠിച്ചു വരുന്നുണ്ടല്ലോ. ആ അല്ല, പൂജയ്ക്ക് എല്ലാം മറന്നുപോയി എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ആദ്യം കുറച്ചൊക്കെ സ്വയം അങ്ങ് ചായ ഉണ്ടാക്കി കുടിച്ച ശേഷം ശരിയായ ശേഷം മതി നമുക്ക് എല്ലാവർക്കും അവളുടെ ചായ തരല് എന്നങ്ങ് പറഞ്ഞു ഒരു ആക്കിയ രീതിയിൽ തന്നെ റാണിയോടുള്ള ദേഷ്യം തീർത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ അർജുൻ അക്കാര്യം പറഞ്ഞിട്ട് ഒന്നും മൈൻഡ് ചെയ്യാതെ ദേഷ്യത്തോടു കൂടി റാണിയെ നോക്കിയിട്ട് പിന്നെ അർജുൻ അവിടുന്ന് റൂമിലേക്ക് അങ്ങ് പോവാണ്. അങ്ങനെ റാണിക്ക് അർജുൻ പറഞ്ഞ ആ വാക്കങ്ങ് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നിട്ട് റാണി മനസ്സിൽ കരുതാണ്, എന്തായാലും നാളെ ഈ വീട്ടിലുള്ള എല്ലാവരെയും ഞാൻ ഉണ്ടാക്കിയ ചായ കുടിപ്പിച്ച് ഞാൻ അടങ്ങൂ എന്നൊക്കെ സ്വയം റാണിയും മനസ്സിൽ കരുതാണ്.
എന്നിട്ട്
എന്നിട്ട് പിറ്റേ ദിവസം തന്നെ റാണി നേരത്തെ എണീറ്റ ശേഷം ഓൺലൈനിൽ നോക്കിയിട്ട് തന്നെ റാണി ഒരു ചായ അങ്ങ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ അർജുൻ പുറകെ നിന്ന് കണ്ടിട്ടുണ്ടാവും. പക്ഷേ അറിയാത്ത ഭാവത്തിൽ അർജുൻ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. എന്നിട്ട് റാണി എല്ലാവർക്കും ചായ ഇട്ട് കൊണ്ടു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മാധുരി അമ്മയ്ക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ മാധുരി അമ്മ കുടിച്ച ശേഷം എങ്ങനെയുണ്ട് അമ്മ എൻ്റെ ചായ എന്ന് ചോദിക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് മാധുരി അമ്മയുടെ സർട്ടിഫിക്കറ്റ് റാണിക്ക് അങ്ങ് കിട്ടുകയുണ്ടോ. അപ്പോൾ ഇനി ധൈര്യത്തിൽ അച്ചമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാലോ എന്നും പറഞ്ഞ് അച്ചമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് അച്ചമ്മയെ കുടിച്ച ശേഷം അച്ചമ്മയും നല്ലൊരു അഭിപ്രായം പറയാൻ കേട്ടോ. അങ്ങനെ അച്ചമ്മയ്ക്ക് റാണി കാണിക്കുന്നതെല്ലാം തന്നെ ഇഷ്ടപ്പെടുകയാണ്. അച്ചമ്മയുടെ മനസ്സിൽ പൂജ പഴയ പൂജയെ തിരിച്ചു കിട്ടി എന്നുള്ള സന്തോഷമായിരിക്കും കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ ധൈര്യത്തിൽ അജുവേട്ടന് കൊണ്ടു കൊടുക്കാം അല്ലേ അച്ചമ്മ എന്ന് ചോദിക്കുമ്പോൾ ആ കൊണ്ടു കൊടുത്തോ, നല്ല ചായ ആയിട്ടുണ്ട് എന്നും പറഞ്ഞ് അച്ചമ്മയുടെ അടുത്ത് നിന്ന് റാണി പോവാൻ കേട്ടോ. എന്നിട്ട് അർജുനാണെങ്കിൽ നേരത്തെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പൂജ എവിടെയാണ് ഉള്ളത് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാവും കേട്ടോ അർജുൻ പുറത്തേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങാവും.
പൂജ
ആ സമയത്താണ് റാണി ചായയുമായിട്ട് വരുന്നത്. എന്നിട്ട് റാണി ചോദിക്കുകയാണ്, ആ അജുവേട്ടൻ ഇന്ന് നേരത്തെ എണീറ്റല്ലോ, ഏഴ് മണിയല്ലേ ആയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കേസിന് വേണ്ടി പോവാനുണ്ട്, അതിനാണ് ഞാൻ എണീറ്റത് എന്ന് പറയും. എന്നാൽ ഈ ചായ ഒന്ന് കുടിച്ചു നോക്ക് എന്ന് പറയട്ടോ. എനിക്ക് വേണ്ട, അങ്ങനെ പറയരുത്, ഈ ചായ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്ക്, കാരണം അമ്മയും അച്ഛമ്മയൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത് എന്നങ്ങ് പറയാം കേട്ടോ. അപ്പോൾ റാണി ഉണ്ടാക്കുന്ന ചായ എല്ലാം തന്നെ അർജുൻ നേരത്തെ തന്നെ ഓൺലൈനിൽ നോക്കി ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ അർജുൻ മനസ്സില്ലാ മനസ്സോടെ ആ ചായയിൽ നിന്നും ഒരു മുറുക്കങ്ങ് കുടിച്ച ശേഷം ആ കൊള്ളാം, കുഴപ്പമില്ല, ആ ഇതെന്താ ഓൺലൈനിലായിട്ട് ഉണ്ടാക്കിയ ചായ പോലെ ഉണ്ടല്ലോ എന്നങ്ങ് അർജുൻ മുഖത്തടിച്ചുകൊണ്ട് തന്നെ റാണിയോട് ചോദിക്കുമ്പോൾ റാണി മനസ്സിൽ കരുതാണ്, ഇയാളെങ്ങാനും ഞാൻ ഓൺലൈനിൽ നോക്കി ചായ ഉണ്ടാക്കിയത് കണ്ടോ എന്നങ്ങ് റാണി മനസ്സിൽ കരുതാണ്ട്, ഏയ് കാണാൻ സാധ്യതയില്ല എന്ന് റാണി മനസ്സിൽ കരുതിയ ശേഷം അർജുൻ പറയണേ, എനിക്ക് മതി ചായ, എനിക്ക് മതി എന്നും പറഞ്ഞ് ചായ കുടിക്കാതെ അവിടെ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അർജുൻ മനസ്സിൽ കരുതുന്നാണ്ട്, നീ ഓരോ തരത്തിലുള്ള നല്ലവളായി അഭിനയിക്കാൻ വേണ്ടി നോക്കും തോറും റാണി നിന്റെ കള്ളത്തരങ്ങൾ ഓരോന്നായി പുറത്തു വരികയാണ് ചെയ്യുന്നത് എന്നൊക്കെ അർജുൻ മനസ്സിലിങ്ങനെ റാണിയെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടാണ് കേട്ടോ.
പുറത്ത്
എന്നിട്ട് അർജുൻ അവിടുന്ന് പോകുമ്പോൾ, അല്ല അജുവേട്ട എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദ്യം. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കേസുണ്ട്, ഒരു ആൾമാറാട്ട തട്ടിപ്പ് എന്നങ്ങ് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ റാണി അങ്ങ് ചുമക്കാണ് കേട്ടോ.
റാ
ഇത് എന്നെ ഉദ്ദേശിച്ചിട്ടാണോ അർജുൻ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ അർജുന് മനസ്സിലാവാണ് ഞാൻ ഉദ്ദേശിച്ചതും ഞാൻ എന്താണ് പറഞ്ഞത് എന്നുള്ളതും റാണിയെക്കുറിച്ച് തന്നെയാണ് എന്നുള്ളത് റാണിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് അർജുനും കൂടി മനസ്സിലാവാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഒരു വീട് വിട്ട് ഒരു വ്യക്തി കുറേ വർഷങ്ങൾക്ക് മുന്നേ പോയി, എന്നിട്ടിപ്പോൾ ആ വ്യക്തി ആൾമാറാട്ടം നടത്തിയിട്ട് വീട്ടിലെത്തിയിട്ട് ആ വീട്ടിലെ എല്ലാ സ്വത്തുക്കളും തട്ടിയെടുത്ത് മുങ്ങാനുള്ള പരിപാടിയാണ്. അതിന് എന്തായാലും ശിക്ഷ ഉറപ്പല്ലേ, അതിനു വേണ്ടി ആ കേസ് വാദിക്കാനാണ് ഞാൻ പോകുന്നത്.
ആ വ്യക്തി
വ്യക്തി ആൾമാറാട്ടം നടത്തിയതിന് എന്തായാലും ഉറപ്പായിട്ടും ശിക്ഷ കിട്ടുമല്ലോ എന്നങ്ങ് അർജുൻ ഒന്ന് ആക്കിയ രീതിയിൽ റാണിയോട് അങ്ങ് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ റാണി ഒരു ഇളിഞ്ഞ മട്ടിൽ അങ്ങ് ചിരിക്കുകയാണ്.
റാ
ഒരാക്കിയ മട്ടിൽ അങ്ങ് അർജുൻ പറഞ്ഞതാണ് എന്ന് റാണിക്കും കൂടി അങ്ങ് മനസ്സിലാവുക കേട്ടോ. എന്നിട്ട് അർജുൻ അവിടുന്ന് പോവുകയാണ്. അങ്ങനെ അർജുൻ പോയി കഴിഞ്ഞ ശേഷം ആ ആൾമാറാട്ടും തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ നിങ്ങൾക്ക് വാദിക്കാൻ കഴിയും, പക്ഷേ ഈ കേസ് വേറെയാണ് അർജുൻ. ഇതിൽ കൊലപാതകം കൂടി വരുന്നുണ്ട്, അതുകൂടി ഈ കേസിൽ ഉൾപ്പെട്ടതാണ്, അതൊന്നും നിന്നെക്കൊണ്ട് വാദിക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ അർജുനെ കുറിച്ച് ഇങ്ങനെ റാണി ചിന്തിച്ചു കൂട്ടാണ്. അർജുന് ഒന്നും കഴിയില്ല, അർജുൻ ഒരു പൊട്ടനാണ് എന്നുള്ള ഭാവമാണ് കേട്ടോ റാണിയുടെ മനസ്സിലുണ്ടാവുന്നത്. പക്ഷേ റാണി അർജുൻ്റെ യഥാർത്ഥ മുഖം കാണാൻ കിടക്കുന്നതേയുള്ളൂ. അർജുൻ റാണിയെ കൊണ്ട് ഇക്ഷ എണ്ണ വരപ്പിക്കുന്ന എപ്പിസോഡുകളൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ അർജുൻ പോയി കഴിഞ്ഞ ശേഷം വീട്ടിലേക്ക് പിന്നെ നന്ദഗോപനും കൂടി വരികയാണ് കേട്ടോ.
അരുണിമയും
അങ്ങനെ അരുണിമയ്ക്കാണെങ്കിലോ റാണിയെ കാണുമ്പോൾ പൂജയെ കാണുന്ന ആ ഒരു സന്തോഷം ഇല്ലാത്തതിൻ്റെ പേരിൽ തന്നെ മുഖമൊക്കെ വാടിക്കൊണ്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. എന്ത് പറ്റി അമ്മയുടെ മുഖത്തൊരു ഉന്മേഷമില്ലല്ലോ? ഏയ് ഒന്നുമില്ല, എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്ത അസ്വസ്ഥതയൊക്കെ ഉണ്ട് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്.
അസ്
എന്നിട്ട് സ്നേഹം നടിച്ചുകൊണ്ട് തന്നെ റാണി അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. എന്നിട്ട് അച്ഛമ്മയും മാധുരിയും കൂടി അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ അവരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. അങ്ങനെ അരുണിമയ്ക്കും നന്ദഗോപനുമുള്ള ചായയൊക്കെ ഇട്ട് വരാമെന്ന് മാധുരി പറയുമ്പോൾ ഏ ഞാൻ തന്നെ അച്ഛനും അമ്മയ്ക്കുള്ള ചായ ഇട്ട് കൊടുക്കുക, എന്നിട്ട് അമ്മയുടെ ഈ ഉഷാറ് കുറവൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞ് റാണി നേരെ കിച്ചണിലേക്ക് പോവാണ്. അപ്പോഴാവും നന്ദഗോപന് ഒരു ഫോൺ വരികയാണ്. പക്ഷേ അവിടെ നിന്ന് സംസാരിക്കാൻ കഴിയാതെ നന്ദഗോപന് റേഞ്ചിൻ്റെ പ്രോബ്ലം വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് റാണി വന്നിട്ട് പറയാണ്, അച്ഛാ ഇവിടെ രണ്ട് ദിവസമായിട്ടേ വല്ലാത്തൊരു റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് അച്ഛൻ അങ്ങ് മാറി നിന്ന് സംസാരിച്ചേക്ക് എന്നും പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ നന്ദഗോപൻ നേരെ ടെറസിൻ്റെ മുകളിലേക്കാണ് ചെല്ലുന്നത് റേഞ്ചിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെ. അപ്പോഴത്തേക്കും റാണി ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് എല്ലാവർക്കും കൊടുക്കാണ് കേട്ടോ. അരുണിമയ്ക്കും അച്ഛമ്മയ്ക്കൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് അച്ഛൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ അങ്ങ് ഫോൺ കിട്ടുന്നില്ല എന്നും പറഞ്ഞ് അവിടേക്ക് പോയിട്ടുണ്ട് എന്ന് പറയും. എങ്കിൽ ഞാൻ അച്ഛന് പോയി ചായ കൊണ്ടു കൊടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് റാണിയും നന്ദഗോപൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ നന്ദഗോപൻ അവിടെ നിന്ന് സംസാരിക്കുക എന്ന് കാണുമ്പോഴത്തേക്കും റാണിയുടെ മറ്റൊരു മുഖം അങ്ങ് പുറത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചായ കൊടുക്കാതെ നേരെ നന്ദഗോപൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് സംസാരിക്കുകയാണ്. എന്താ അച്ഛാ, അല്ല ഞാൻ കേസും കാര്യങ്ങളൊക്കെ വേണ്ട എന്ന് വെച്ചതാണ്, പക്ഷേ ഇപ്പോഴും ഓരോ കക്ഷികളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിലോ ഇപ്പോൾ അങ്ങനെ ഒന്നും സംസാരിക്കാനോ വാദിക്കാനോ ഒന്നും തന്നെ ഇപ്പോൾ ഒരു മൂഡില്ല എന്നൊക്കെ പറയണേ. ഇനി കുറച്ചു കാലം റെസ്റ്റ് എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് റാണി മനസ്സിൽ കരുതാണ്, നീ എന്നേക്കുമായിട്ട് റെസ്റ്റ് എടുത്തോ, നിന്നെയൊക്കെ ഞാനൊരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചത് എന്നുള്ള ഭാവത്തിൽ പെട്ടെന്ന് തന്നെ റാണിയുടെ മുഖവ്യത്യാസം അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് റാണി പറയുകയാണ്, അന്നു മുതൽ എനിക്കൊരു സന്തോഷവും സമാധാനവും കിട്ടിയിട്ടില്ല എന്ന് പറയട്ടോ.
ഞാൻ ജനിച്ച
അപ്പം നന്ദഗോപൻ പറയുന്നുണ്ട്, എങ്ങനെ ഇല്ലല്ലോ മോളെ, നീ മൂന്ന് വയസ്സുവരെ ഞങ്ങളെ കൂടെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ജീവിച്ചത്. പിന്നീടുള്ള കാലം കുറച്ചു കാലം നീ അനാഥയെ പോലെ ജീവിച്ചു, അതൊക്കെ തന്നെ ശരി തന്നെയാണ്.
പക്ഷേ
നിന്നെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നതിൻ്റെ മുന്നേ നിനക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ടാണ് സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മൾ ജീവിച്ചത് എന്ന് പറയുമ്പോൾ ആ നിങ്ങൾ നിങ്ങളുടെ മകളുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാൻ അങ്ങനെയല്ല.
എന്നെ
കൊല്ലാനാണ് ഏൽപ്പിച്ചത്. എൻ്റെ മുത്തശ്ശനും എൻ്റെ അമ്മാവനും കൂടി എന്നെ ദുരഭിമാനം കൊണ്ട് എന്നെ കൊല്ലാനാണ് ഏൽപ്പിച്ചത്. പക്ഷേ കൊല്ലാൻ ഏൽപ്പിച്ച ആൾക്ക് എന്തോ ഒരു സഹതാപം തോന്നി എന്നെ വളർത്താൻ അങ്ങ് തീരുമാനിച്ചു. പിന്നീട് പത്ത് വയസ്സുവരെ എന്നെ അയാളൊക്കെ നോക്കി വളർത്തി. പക്ഷേ പിന്നീടുള്ള പെരുമാറ്റം അയാളുടെ എന്നോടുള്ള മോശമായിട്ടാണ് അയാൾ പെരുമാറിയത്. അങ്ങനെ പത്താമത്തെ വയസ്സിൽ ഞാൻ അയാളെ കയ്യിൽ കിട്ടിയ ഒരു ആയുധവുമായിട്ട് ഒരു പരുവമാക്കിയ ശേഷമാണ് ഞാൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടത്.
അടിച്ച്
പിന്നീട് ഒരുപാട് ആളുകളുടെ പരിഹാസവും തുപ്പും ആട്ടും എല്ലാം കേട്ട് സഹിച്ചാണ് ഞാൻ ഇതുവരെയും ജീവിച്ചു വളർന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഞാൻ ആരാണെന്ന്? എൻ്റെ കണ്ണുകളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്ക്.
അപ്പോ
നീ പൂജയല്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ അല്ലടോ, ഞാൻ റാണിയാണ്. നീ ഒരു പെണ്ണിനെ വഴിയാധാരമാക്കിയില്ലേ, അതിലുണ്ടായ കുഞ്ഞാണ് ഞാൻ. എന്നിട്ട് എൻ്റെയും അമ്മയുടെയും ജീവിതം അത്രയ്ക്ക് ദുരിതപൂർണമായിരുന്നു. നീ ഒരാൾ കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊരു ജീവിതം കിട്ടിയത്. ഇപ്പോഴും ആ അമ്മ ദുരിതത്തോടു കൂടി തന്നെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതെല്ലാത്തിനും കാരണക്കാരൻ നീ തന്നെയാണ്. ഞാൻ കുറിച്ചിട്ടതാണ് എൻ്റെ മനസ്സിൽ. ഞാൻ ചെറുപ്പം മുതലേ നിന്നോടുള്ള പകയും പ്രതികാരവും നിന്നെ നേരിട്ട് കാണുമ്പോൾ ഞാൻ അത് തീർത്തിരിക്കും എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ച കാര്യമാണ്. ഇപ്പോൾ അതിനൊരു അവസരം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിനക്കുള്ള ശിക്ഷ ഞാൻ ഇപ്പോൾ തന്നെ ഇവിടെ വെച്ച് തന്നെ തീർക്കുകയാണ് എന്നങ്ങ് പറയാം കേട്ടോ.
മോളെ
നീ കരുതിയതുപോലെയല്ല മോളെ. നിന്നെക്കുറിച്ച് ഞാൻ നിന്റെ അമ്മയെക്കുറിച്ച് ഒരുപാട് കാര്യം ഞാൻ അന്വേഷിച്ചതാണ്. പക്ഷേ നീ ഭൂമിയിൽ ജീവനോടെ ഇല്ല എന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ നിന്റെ അമ്മയായിട്ടാണ് എന്നെ ഉപേക്ഷിച്ചു പോയത് എന്നുള്ള കാര്യമൊക്കെ നന്ദഗോപൻ അങ്ങ് പറയുമ്പോഴൊന്നും റാണി അത് ഉൾക്കൊള്ളാൻ പോലും കൂട്ടാക്കുന്നില്ല കേട്ടോ. റാണി പറയുകയാണ്, നിങ്ങൾക്ക് അപ്പോഴത്തേക്കും ഒരു ഭാര്യയെയും അതിലൊരു കുഞ്ഞിനെയും കിട്ടിയപ്പോൾ നിങ്ങൾ അതിൽ കൊണ്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചു. നിങ്ങളുടെ പഴയ ഭാര്യയെയും അതിലുണ്ടായ കുഞ്ഞിനെയും അത്രയ്ക്കധികം ഇഷ്ടത്തോടു കൂടിയൊന്നുമല്ല നിങ്ങൾ അന്വേഷിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ജീവനോടെ ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യമൊന്നും നിങ്ങളപ്പോൾ തിരക്കാതിരുന്നത്. അതല്ല, നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടി തിരക്കിയിരുന്നെങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എപ്പോഴേ മനസ്സിലാകുമായിരുന്നു. അതെങ്ങനെയാണ് നിങ്ങളപ്പോൾ ഈ ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയല്ലേ, ഒരു ഭാര്യയും ഒരു കുഞ്ഞും കിട്ടിയതല്ലേ. അപ്പോൾ പിന്നെ പഴയ കാമുകിയെയും അതിലുണ്ടായ കുഞ്ഞിനെയും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ ഇപ്പോൾ തന്നെ വിധിക്കുകയാണ് എന്നങ്ങ് പറഞ്ഞിട്ട് നന്ദഗോപന് ഒരു ചാൻസ് പോലും കൊടുക്കാതെ റാണി അങ്ങ് ചവിട്ടി ടെറസിൻ്റെ മുകളിൽ നിന്നും താഴേക്കങ്ങ് വീഴ്ത്തിയിടാൻ കേട്ടോ. ആ ഒരു ചവിട്ടോട് കൂടി നന്ദഗോപൻ താഴേക്കങ്ങ് വീഴാണ്. താഴേക്ക് വീണതോടുകൂടി, തലയടിച്ച് വീണതോടുകൂടി നന്ദഗോപൻ്റെ നെറ്റിയിൽ നിന്നങ്ങ് ചോര വന്ന് നന്ദഗോപൻ്റെ ബോധം അങ്ങ് പോയിട്ടുണ്ടാവും കേട്ടോ. ആ വീഴ്ച കാണുന്നത് കനകേച്ചിയാണ് പുറത്തുണ്ടാകുന്നത്. അങ്ങനെ കനകേച്ചിയാണ് നന്ദഗോപൻ താഴേക്ക് വന്ന് വീഴുന്നത് കാണുന്നത്. പെട്ടെന്ന് വീഴുന്ന സമയത്ത് കനകേച്ചിക്ക് ആരാണ് ഈ വീഴുന്നത് എന്ന് മനസ്സിലാവാതെ കനകേച്ചി ആകെ അന്തം വിട്ട് നോക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെയാണ് കനകേച്ചിക്ക് അത് നന്ദഗോപനാണ് എന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ കനകേച്ചി അങ്ങ് അലറി വിളിക്കാൻ കേട്ടോ. അപ്പോഴത്തെ റാണി കനകേച്ചിയെ കാണുമ്പോൾ റാണി അവിടുന്ന് അങ്ങ് ഓടി രക്ഷപ്പെടുകയാണ്. എന്നിട്ട് താഴേക്ക് ഓടി വരുന്ന സമയത്താവും അവിടേക്ക് അരുണിമ അങ്ങ് കയറി വരുന്നത് കാണാണ്. നന്ദഗോപനെ അന്വേഷിച്ചിട്ടാവും അരുണിമ കയറി വരുന്നത്. അങ്ങനെ അരുണിമയെ കണ്ടപ്പോൾ റാണി അവിടെ അങ്ങ് ഒളിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അരുണിമ പോയി കഴിഞ്ഞ ശേഷം വീണ്ടും റാണി അങ്ങ് താഴേക്ക് ഓടി പോവാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.